പട്ടികജാതി പട്ടിക വിഭാഗങ്ങൾക്ക് തനതായ എന്തെന്ത് കലാരൂപങ്ങളുണ്ട്? റാപ്പ് സംഗീതമാണോ ഇവിടുത്തെ പട്ടികജാതിക്കാരന്റെയും പട്ടികവർഗക്കാരന്റെയും തനതായ കലാരൂപം? ഗോത്ര സംസ്കൃതി അതാണോ? അവരുടെ വ്യക്തിത്വം ഉറപ്പിക്കേണ്ടത് അതാണോ? സർക്കാർ ഫണ്ട് ചെലവഴിച്ച്, പട്ടികജാതി പട്ടികവർഗ വികസന വകുപ്പിന്റെ ഫണ്ട് ചെലവഴിച്ചുകൊണ്ട് പാലക്കാട് ഒരു പരിപാടി നടത്തുമ്പോൾ പട്ടികജാതി പട്ടികവർഗ വിഭാഗവുമായി പുലബന്ധം പോലും ഇല്ലാത്ത റാപ്പ് മ്യൂസിക്കുകളാണോ അവിടെ കയറേണ്ടത്?
പട്ടികജാതിക്കാരോടുള്ള ശശികലയുടെ തിട്ടൂരം കഴിഞ്ഞ ദിവസം നമ്മൾ കേട്ടതാണ്. പട്ടികജാതിക്കാരൻ്റെയും പട്ടികവർഗക്കാരൻ്റെയും തനതായ കലാരൂപം റാപ്പാണോ? അവരുടെ ഗോത്ര സംസ്കൃതി ഇതാണോ? അവരുടെ വ്യക്തിത്വം ഉറപ്പിക്കുന്നത് റാപ്പ് എന്ന സംഗീതത്തിലൂടെയാണോ എന്നുള്ളതാണ് ചോദ്യം. ഈ ചോദ്യങ്ങൾക്ക് പിൻപിൽ ഒട്ടനവധി ചോദ്യങ്ങൾ ഒളിഞ്ഞിരിപ്പുണ്ട്. എന്നുവെച്ചാൽ ആര് പറഞ്ഞു നിന്റെ തനതായ കലാരൂപങ്ങൾ മാറ്റിവെച്ചിട്ട്, എന്നുവെച്ചാൽ കീഴാളന്റെ കീഴാള സംഗീതം മാറ്റിവെച്ചിട്ട് റാപ്പ് എന്ന മുഖമുദ്രയും അണിഞ്ഞുകൊണ്ട് ജനത്തോട് അവരുടെ ചരിത്രം പറയാൻ? നീ പാടേണ്ട പാട്ടിതല്ല. നിനക്ക് നിന്റെ പിതാക്കന്മാർ പതിച്ചു നൽകിയ ചില പാട്ടുകളൊക്കെയുണ്ട്, അത് മാത്രമേ പാടാൻ പാടുള്ളൂ, അതിനുള്ള അർഹതയുള്ളൂ, അതിനുള്ള അവകാശമേ ഉള്ളൂ. എന്നുവെച്ചാൽ കീഴാള സംഗീതത്തിന്റെ പ്രതിനിധിയാണ്, അധമ സംഗീതത്തിന്റെ പ്രതിനിധിയാണ് നീ. നിങ്ങളൊക്കെ എന്ത് പാടണം എന്ത് പറയണം എന്ന് തീരുമാനിക്കുന്നത് നിങ്ങളല്ല, ഞങ്ങളാണ്. എന്തല്ലേ ഇത്രയും ധാർഷ്ട്യം കലർന്ന മനോഭാവത്തോടെ ഒരുവന്റെ മുഖത്തേക്ക് അതിശക്തമായി വിഷം തുപ്പുമ്പോൾ അത് ചെന്നു പതിക്കുന്നത് വേടനെന്ന ഒരുവന്റെ മേൽ മാത്രമല്ല, മറിച്ച് നൂറ്റാണ്ടുകളായി അടിച്ചമർത്തപ്പെട്ട പാർശ്വവൽക്കരിക്കപ്പെട്ട ഒരു സമൂഹത്തിന്റെ മേലാണ്. അത് തിരിച്ചറിയാൻ പറ്റാത്ത വിധം ബോധമില്ലാത്തൊരു സ്ത്രീയല്ല ഈ ശശികല. എന്ന് വെച്ചാൽ നാവ് പിഴവ് കൊണ്ട് പെട്ടെന്ന് സംഭവിച്ചു പോയൊരു തെറ്റല്ല ഇത്, മറിച്ച് ഒരു സമൂഹത്തിന്റെ മേൽ അതിശക്തമായ പ്രഹരമേൽപ്പിക്കുകയാണ്. സത്യത്തിൽ ഇതാണ് വിഘടനവാദം, ഇതാണ് അതിശക്തമായ വർഗീയ ആക്രമണം. ഇവരുടെയൊക്കെ അടിസ്ഥാനപരമായ സ്വഭാവത്തിന്റെ പ്രതിഫലനം കൂടിയാണ് ഇവിടെ വെളിപ്പെടുന്നത്. താഴ്ന്ന ജാതിക്കാരനോട് ഇന്ത്യ എന്ന മഹാരാജ്യത്ത് മേൽജാതിക്കാരനെന്ന് അഭിമാനിക്കുന്ന വെളുത്ത തൊലിയുള്ളവൻ കാലങ്ങളായി വെച്ചു പുലർത്തുന്ന വൃത്തികെട്ട കോംപ്ലക്സിന്റെ പ്രതിഫലനം. ഈ പുരോഗമന കാലഘട്ടത്തിൽ സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ പ്രത്യേകിച്ച് പോരാട്ടത്തിന്റെ കനൽ വഴികളിൽ കൂടി നവോത്ഥാനം സാധ്യമാക്കി ഈ പ്രബുദ്ധ കേരളത്തിൽ നിന്നുകൊണ്ട് ഇത്തരം വർത്തമാനങ്ങളൊക്കെ വിളിച്ചു പറയുവാൻ ഇവർക്ക് എങ്ങനെ ധൈര്യം വന്നു എന്നുള്ളത് നാം ചിന്തിക്കേണ്ട വിഷയം തന്നെയാണ്. ഉത്തരം വളരെ ലളിതമാണ്. എന്ത് തോന്നിവാസങ്ങൾ വിളിച്ചു പറഞ്ഞാലും അവരെ സംരക്ഷിക്കുവാൻ കരുത്തുള്ള കരങ്ങൾ അവരുടെ പിൻപിലുണ്ട് എന്നുള്ള ഉറപ്പ്. ജാതി പറയാം, ജാതിയുടെ പേരിലുള്ള ഭ്രഷ്ട് പ്രചരിപ്പിക്കാം, താഴ്ന്ന ജാതിക്കാരനെ തല്ലിക്കൊല്ലാം, അവനെയും അവന്റെ സമൂഹത്തെയും അടച്ചാക്ഷേപിക്കാം, ഇവിടെ ഒരു ചുക്കും സംഭവിക്കില്ല എന്നുള്ള ധൈര്യം. പണ്ട് ഈ സമൂഹത്തോട് തമ്പുരാക്കന്മാർ പറഞ്ഞ ചില തിട്ടൂരങ്ങളുണ്ടായിരുന്നു. പട്ടികജാതിക്കാരൻ ഇന്ന രീതിയിലുള്ള പേരുകൾ മാത്രമേ ഉപയോഗിക്കാവൂ, എല്ലാ വഴികളിൽ കൂടിയും നടക്കരുത്, ഇന്ന ഇന്ന വഴികളിൽ കൂടി മാത്രമേ നീയും നിന്റെ പിള്ളേരും നടക്കാവൂ, കാതുണ്ടെങ്കിലും അതുകൊണ്ട് എല്ലാം കേൾക്കാനുള്ളതല്ല, നീ കേൾക്കേണ്ടത് മാത്രം കേട്ടാൽ മതി, അതിനപ്പുറത്ത് നീ എന്തെങ്കിലും കേട്ടാൽ ആ കാതിനകത്ത് ഞങ്ങൾ ഈയമുരുക്കി ഒഴിച്ചു കളയും.
പട്ടികജാതിക്കാരൻ്റെ കുട്ടികൾ പഠിക്കാൻ പാടില്ല, അവർ പണിയെടുക്കാൻ വിധിക്കപ്പെട്ടവരാണ്. എല്ലാ പണികളും അവർക്ക് പറഞ്ഞിട്ടില്ല, പാടത്ത് മാത്രം അവർ പണിയെടുത്താൽ മതി. പട്ടികജാതിക്കാരന് പാട്ട് പാടണമെങ്കിൽ അത് പ്രത്യേക പാട്ടുകൾ മാത്രം പാടിയാൽ മതി. ഉയർന്ന ജാതിക്കാരായ ഞങ്ങളുടെ പാട്ടുകൾ നിങ്ങളുടെ നാവിലെടുക്കാൻ പാടില്ല. ആ പഴയ മാടമ്പി സംസ്കാരം ശശികല ഇപ്പോഴും ഭംഗിയായി കാത്തു സൂക്ഷിച്ചു കൊണ്ട് നടക്കുകയാണ്. അതായത് മേൽജാതിക്കാരായ നിങ്ങൾ നൂറ്റാണ്ടുകളായി പിന്തുടരുന്ന ചില ആചാരങ്ങളും ചില കലാരൂപങ്ങളുമൊക്കെയുണ്ട്. അതൊക്കെ ഞങ്ങൾ അംഗീകരിച്ചു തന്നിട്ടുള്ളതാണ്. ആ കലാരൂപങ്ങൾ മാത്രമേ കാലം എത്ര കഴിഞ്ഞാലും നീയും നിന്റെ തലമുറയും ഉപയോഗിക്കാവൂ. അതിൽ നിന്ന് മറ്റൊന്നിലേക്ക് അവൻ മാറരുത്. അങ്ങനെ മാറിയാൽ അവൻ വിഘടനവാദിയാകും, രാജ്യദ്രോഹിയാകും. അതുകൊണ്ട് തന്നെയാണ് വേടനെ ഇപ്പോൾ പ്രതിക്കൂട്ടിൽ നിർത്തുവാനും കല്ലെറിയുവാനും തീരുമാനിച്ചിരിക്കുന്നത്. ഇത്തരം നെറികേടുകളൊക്കെ നിങ്ങൾ വരുന്ന കാലഘട്ടങ്ങളിൽ വിളിച്ചു കൂവുമെന്ന് അയാൾക്ക് നന്നായിട്ട് അറിയാമായിരുന്നു. അത് മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെയാണ് ഓടുന്ന പട്ടിക്ക് ഒരു മുഴം മുൻപിൽ എന്ന രീതിയിൽ അയാൾ തൻ്റെ പാട്ടിൽ പറഞ്ഞു വെച്ചത്, വാളെടുത്തവൻ്റെ കയ്യിൽ രാജ്യത്തിൻ്റെ പാതി, വാക്കെടുത്തവൻ തീവ്രവാദി, രാജ്യദ്രോഹി എന്നൊക്കെ. അവൻ പാടിയത് അവൻ്റെ വംശത്തിൻ്റെ കഥന കഥകളാണ്. പെരിയാറിൻ അരുമകളല്ലോ, കാൽ തൊടുന്ന മണ്ണെല്ലാം മലിനമല്ലോ, അടയാളങ്ങൾ ഉടഞ്ഞവരല്ലോ, ശ്വസിച്ചതെല്ലാം പുകപടലമല്ലോ. ഈ വരികളുടെയൊക്കെ മൂർച്ച നിങ്ങളുടെ ഹൃദയത്തിന്റെ ആഴത്തെ മുറിവേൽപ്പിച്ചു. കാരണം ഒരു തലമുറയും അറിയരുത് എന്ന് കരുതി നിങ്ങൾ മൂടിവെച്ചതൊക്കെയാണ് വേടൻ ഇപ്പോൾ വെളിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. എൻ്റെ പൊന്നു ശശികലെ, ഒരു കാര്യം തുറന്നു പറയാം. വേടൻ എന്ന പേരിൽ അറിയപ്പെടുന്ന ഹിരൺദാസ് മുരളി മറ്റു പലരും റാപ്പ് സംഗീതം ഉപയോഗിക്കുന്നത് പോലെ എന്തെങ്കിലുമൊക്കെ വിനോദത്തിനു വേണ്ടി പാടിപ്പറഞ്ഞങ്ങ് പോയിരുന്നെങ്കിൽ നിങ്ങൾക്കൊരിക്കലും ഹാലിളകില്ലായിരുന്നു. അതിനി റാപ്പല്ല, എന്ത് കോപ്പായാലും. പക്ഷേ ഞാൻ പാണനല്ല, പുലയനല്ല, നീ തമ്പുരാനുമല്ല, ആണയിലൊരു മൈരുമില്ല. കാട് കട്ടവന്റെ നാട്ടിൽ ചോറ് കട്ടവൻ മരിക്കും, നീർനിലങ്ങളിൽ അടിമയാരുടമയാര്. ഈ വരികളൊക്കെ നിങ്ങളുടെ അകവാൾ വെട്ടിച്ചു കളഞ്ഞു. മറ്റുള്ള റാപ്പർമാരൊക്കെ പ്രേമവും തേപ്പും തേപ്പുവട്ടിയുമൊക്കെ പാടുമ്പോൾ വേടൻ ചരിത്രത്തെയും സാമൂഹ്യ പ്രസക്തിയുള്ള വിഷയങ്ങളെയും നിരന്തരം ഓർമ്മപ്പെടുത്തിക്കൊണ്ടേയിരിക്കുന്നു. അതാണ് നിങ്ങളുടെ ഉറക്കം കെടുത്തിയത്. സിനിമാ നടൻ അനൂപ് മേനോൻ പറഞ്ഞതുപോലെ വേടന്റെ പാട്ടുകളെക്കാൾ ശ്രദ്ധിക്കേണ്ടത് അദ്ദേഹത്തിന്റെ മൂർച്ചയേറിയ വാക്കുകളെയാണ്. ആ വാക്കുകളാണ് നിങ്ങളെ അലോസരപ്പെടുത്തിയത്, അല്ലാതെ നാലമ്പലത്തിൽ റാപ്പ് മ്യൂസിക് മുഴങ്ങിയത് കൊണ്ടല്ല. അങ്ങനെയായിരുന്നുവെങ്കിൽ പണ്ടേ ഇതിനേക്കാൾ അപ്പുറത്തെ തിട്ടൂരങ്ങളുമായിട്ട് നിങ്ങൾ ഇറങ്ങി പുറപ്പെട്ടേനെ. കാരണം നാലമ്പലത്തിൽ ഇതിനേക്കാൾ അപ്പുറത്തത് പലതും സംഭവിച്ചിട്ടുണ്ട്. അയാൾ പാടുന്നതും പറയുന്നതും ദളിത് രാഷ്ട്രീയമാണെങ്കിലും എല്ലാത്തരം മനുഷ്യരും എല്ലാ പ്രായക്കാരും വേടനെ കേൾക്കുന്നു, അറിയുന്നു. അതിനപ്പുറം അവർ പിന്നിട്ട ഭീകരമായ കനൽ വഴികളുടെ ചരിത്രം അവൻ്റെ പാട്ടിലൂടെ തിരിച്ചറിയുന്നു. അതാണ് നിങ്ങൾ ഭയപ്പെടുന്നത്. കഴിഞ്ഞ കാല ചരിത്രങ്ങളൊന്നും ആരും അറിയരുത്, പഠിക്കരുത് എന്ന് നിങ്ങൾ ആഗ്രഹിക്കുമ്പോൾ സമൂഹത്തിന്റെ നാനാ തുറകളിൽ നിന്ന് പലരും അത് പഠിപ്പിക്കുവാനും അറിയിച്ചു കൊടുക്കുവാനും എഴുന്നേറ്റ് വരുന്നു. അതൊക്കെയല്ലേ വാസ്തവത്തിൽ നിങ്ങളെ അസ്വസ്ഥപ്പെടുത്തുന്നത്? പട്ടികജാതിക്കാരന്റെ തനത് കലാരൂപങ്ങൾ മാത്രമേ അവൻ ഉപയോഗിക്കുവാൻ പാടുള്ളൂ എന്ന് ഈ പരിഷ്കൃത കാലത്ത് ഇന്ത്യയിൽ നിന്നുകൊണ്ട് ഒരാൾ വിളിച്ചു പറയുമ്പോൾ ഈ ഒരൊറ്റ പ്രസ്താവനയിലൂടെ നിങ്ങളുടെ ബോധത്തിന്റെ ആഴം എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാക്കുവാൻ മലയാളിക്ക് കഴിയുന്നുണ്ട്.
ഒരുപക്ഷെ ഇതൊക്കെ കേട്ട് ധൃതങ്ക പുളകിതരാകുന്ന ഒരു ബോധവുമില്ലാത്ത കുറച്ച് സവർണ അടിമകൾ നിങ്ങളുടെ കൂടെ ഉണ്ടാകും. പക്ഷേ ബഹുഭൂരിപക്ഷം ആ കാറ്റഗറിയിൽ പെടുന്നവരല്ല. നിങ്ങളുടെ ഈ വഴിപിഴച്ച സംസാരം കൊണ്ട് പ്രബുദ്ധരായ ഒരു സമൂഹത്തിന്റെ മുമ്പിൽ വീണ്ടും വീണ്ടും നിങ്ങൾ അവഹേളിക്കപ്പെടുക മാത്രമേ ഉള്ളൂ. ജാതിയുടെയും മതത്തിന്റെയും പേരിൽ മനുഷ്യനെ വേർതിരിച്ചു നിർത്തുകയും അവൻ അയിത്തം കൽപ്പിക്കുകയും അവന് മനുഷ്യനെന്നുള്ള പരിഗണന പോലും നൽകാതെ മൃഗതുല്യനായവനെ പരിഗണിക്കുകയും ചെയ്ത ആ മനുസ്മൃതിയെ പൂജിക്കുന്ന നിങ്ങളല്ലേ യഥാർത്ഥത്തിൽ ഇന്നും വിഘടനവാദം ഈ സമൂഹത്തിൽ കൊണ്ടുവരുവാൻ ആഗ്രഹിക്കുന്നവർ? അതല്ലേ വാസ്തവത്തിൽ ഈ സമൂഹത്തിൽ ഇന്ന് വ്യാപരിക്കുന്ന ക്യാൻസർ പോലെയുള്ള കാളകൂട വിഷം? അവൻ്റെ പാട്ടിൽ അവൻ ചരിത്രം ആവർത്തിച്ചാവർത്തിച്ച് ഓർപ്പിച്ചു. അവൻ്റെ പാട്ടിൽ അവൻ പലരുടെയും ഉറക്കം കെടുത്തി. അവൻ്റെ പാട്ടിൽ അവൻ ഒട്ടനവധി ചോദ്യങ്ങൾ ചോദിച്ചു, ഇപ്പോഴും ചോദിച്ചു കൊണ്ടേയിരിക്കുന്നു. ഇതൊക്കെ മനസ്സിലായവർ അവനെ അംഗീകരിച്ചു. കുറച്ചാൾക്കാർ മൗനം പാലിച്ചു. എന്നാൽ അവൻ്റെ വാക്കുകൾക്ക് മറുപടി പറയുവാൻ ഒന്നുമില്ലാത്തൊരു കൂട്ടർ തെരുവോരങ്ങളിൽ നിന്നുകൊണ്ട് പട്ടിയെപ്പോലെ അവനെതിരെ കുരയ്ക്കുകയാണ്. പക്ഷേ നിങ്ങൾ തിരിച്ചറിയാതെ പോയൊരു കാര്യമുണ്ട്. ഹൃദയസ്പർശിയായ പാട്ടുകളിലൂടെയും വർണ്ണാഭമായ കലകളിലൂടെയും പട്ടികജാതിക്കാരൻ ഇവിടെ ഉയർത്തെഴുന്നേൽക്കുകയാണ്. സമൂഹത്തിന്റെ പാർശ്വങ്ങളിൽ ഒതുക്കപ്പെട്ടവരുടെ ഹൃദയസ്പന്ദനങ്ങൾ, കാലങ്ങളായി അടിച്ചമർത്തപ്പെട്ടവരുടെ കണ്ണുനീരുകളും കഷ്ടപ്പാടുകളും അവരുടെ സൃഷ്ടികളിലൂടെ ലോകമറിയുകയാണ്. നീതി നിഷേധിക്കപ്പെട്ടവന്റെ പ്രതിഷേധമായി ഈ വാക്കുകൾ മാറുമ്പോൾ അത് നിങ്ങളുടെ ഉറക്കം തന്നെ കെടുത്തുകയാണ്. വേടന്റെ ഓരോ ഗാനവും ചെറുത്തുനിൽപ്പിന്റെ ഓർമ്മപ്പെടുത്തലുകളാണ്. ഓരോ വരികളും അനീതിക്കെതിരെയുള്ള പോരാട്ടത്തിന്റെ അടയാളങ്ങളാണ്. അത് നിങ്ങൾക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ വേടനെ ഇങ്ങനെ കയറൂരി വിട്ടാൽ ഇന്നലകളിൽ നിങ്ങൾ ചെയ്തു വെച്ച സവർണ മേധാവിത്വത്തിന്റെ സകല മേൽക്കോയ്മകളെയും അതിന്റെ വൃത്തികെട്ട സകല ചരിത്രങ്ങളെയും അവൻ ചികഞ്ഞു പിടിച്ച് പുറത്തു കൊണ്ടുവരുമെന്ന് നിങ്ങൾക്ക് ഭയമുണ്ട്. ആ ഭയത്തിൽ നിന്ന് പുറത്തു വരുന്ന ജൽപ്പനങ്ങളായി മാത്രമേ ഇതിനെയൊക്കെ കാണുവാൻ കഴിയുകയുള്ളൂ.
സമാജം അപമാനിക്കപ്പെട്ടതെങ്കിൽ ഇന്ന് വേടന്മാരുടെ തുണിയില്ലാ ചാട്ടങ്ങൾക്ക് മുമ്പിലാണ് ആ സമാജം അപമാനിക്കപ്പെടുന്നത്. അതുകൊണ്ട് സാധാരണക്കാരന് പറയാനുള്ളത് കാതു തുറന്ന് കേൾക്കണം. കഞ്ചാവോളികൾ പറയുന്നതേ കേൾക്കൂ എന്ന ഭരണകൂടത്തിന്റെ രീതി മാറ്റണം.
നിങ്ങൾ പറയുന്നു വേടൻ തുണിയില്ലാതെ ആടുന്നവനും കഞ്ചാവോളിയുമാണെന്ന്. ഇത് പറയുവാനുള്ള എന്ത് ധാർമ്മികതയാണ് നിങ്ങൾക്കുള്ളത്? തുണിയില്ലാതെ ആടുന്നത് വേടനല്ല. എവിടെയെങ്കിലും അയാളുടെ ഒരു തുണിയില്ലാത്ത ആട്ടം നിങ്ങൾക്ക് കാണിച്ചു തരാൻ കഴിയുമോ? പക്ഷേ മറുഭാഗത്ത് ഞങ്ങൾക്കത് ചൂണ്ടിക്കാണിക്കുവാൻ ധാരാളമുണ്ട്. ഏതാചാരത്തെ സംരക്ഷിക്കാനാണോ നിങ്ങൾ കച്ചകെട്ടി ഇറങ്ങിയിരിക്കുന്നത്, അതിൻ്റെ നടുവിൽ ഞങ്ങൾക്കത് കാണിച്ചു തരുവാൻ കഴിയും. ഉത്തരേന്ത്യയിൽ കുംഭമേള നടക്കുന്ന സ്ഥലത്തേക്ക് ചെന്നാൽ നൂറുകണക്കിന് നഗ്ന സന്യാസിമാരെ കാണുവാൻ കഴിയും. കഞ്ചാവ് വലിച്ചുകൊണ്ട് വഴിനീളെ ഒരു ബോധവുമില്ലാതെ നടക്കുന്നവർ. നിങ്ങളൊക്കെ എത്ര ആദരവോടുകൂടിയാണ് അവരെ തലയിലേറ്റിക്കൊണ്ട് നടക്കുന്നത്. വാസ്തവത്തിൽ മനുഷ്യ മൃഗങ്ങൾ എന്ന് മാത്രമേ വിശേഷിപ്പിക്കുവാൻ കഴിയൂ. അവർക്കെതിരായി ജീവിതത്തിൽ ഒരിക്കലും തുണിയില്ലാതെ ആടുന്നവരെന്നും കഞ്ചാവോളികളെന്നും നിങ്ങൾ പറഞ്ഞിട്ടുണ്ടോ? അവരുടെ ലിംഗം തൊട്ട് നമസ്കരിക്കുന്ന സ്ത്രീകളെ ഒരിക്കലെങ്കിലും മന്ദബുദ്ധികൾ എന്ന് വിളിക്കുവാൻ നിങ്ങൾ തയ്യാറായിട്ടുണ്ടോ? കുറഞ്ഞ പക്ഷം നിങ്ങൾ കുറച്ചു കാലം കുട്ടികൾക്ക് അക്ഷരം പറഞ്ഞു കൊടുത്ത ഒരധ്യാപികയായിരുന്നില്ലേ? അതിൻ്റെതായിട്ടുള്ള ബോധമെങ്കിലും നിങ്ങൾക്കുണ്ടാവില്ലേ? അപ്പോൾ ഒരു കാര്യം വ്യക്തമാണ്, ഉറങ്ങുന്നവനെ മാത്രമേ ഉണർത്തുവാൻ കഴിയൂ, ഉറക്കം നടിക്കുന്നവനെ ഒരിക്കലും ഉണർത്തുവാൻ കഴിയില്ല.
അതുകൊണ്ടാണ് പട്ടികജാതിക്കാരൻ എന്തു പാടണം എന്ന് ഞങ്ങൾ തീരുമാനിക്കും എന്നുള്ള തിട്ടൂരം നിങ്ങൾ ഇറക്കുന്നത്. അവൻ അവൻ്റെ തനത് കലാരൂപങ്ങൾ മാത്രമേ പുറത്തെടുക്കാവൂ, അല്ലാതെ ഒരിക്കലും അവൻ റാപ്പ് പാടാൻ പാടില്ല. അതുകൊണ്ട് തന്നെയാണ് കാലമേറെ കഴിഞ്ഞു പോയിട്ടും ഇപ്പോഴും ആ സവർണ മേലാള സംസ്കാരവും സവർണ ആധിപത്യവും ഒക്കെ നിങ്ങൾ നിങ്ങളുടെ വൃത്തികെട്ട മനസ്സിൽ അരക്കിട്ടുറപ്പിച്ചിരിക്കുന്നുവെന്ന് സമൂഹം ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ വായി തുറക്കുന്നത് വിഷം തുപ്പാൻ വേണ്ടി മാത്രമാണ് എന്ന് ഈ സമൂഹം പറയുന്നതിൽ എന്ത് തെറ്റാണുള്ളത്? നല്ലതെന്തെങ്കിലും നിങ്ങൾ ഇതുവരെ പറഞ്ഞതായി ആരും പറഞ്ഞു കേട്ടിട്ടില്ല. പറഞ്ഞതെല്ലാം ഇതുപോലെയുള്ള കുത്തിത്തിരിപ്പുകൾ മാത്രമാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ പിൻപിൽ വളരെ കൃത്യമായ അജണ്ടകളുണ്ട്. ഈ പരിപാടിയെ സ്പോൺസർ ചെയ്യുവാൻ നിങ്ങൾ ഈ പറയപ്പെട്ട പല സംഘടനകളും നിങ്ങളുടെ പിൻപിലുണ്ട്. പക്ഷേ വേടൻ പാടിക്കൊണ്ടേയിരിക്കും. ആ പാട്ടിനോട് ഇപ്പോഴും അയിത്തം കൽപ്പിച്ചിട്ടുള്ളവർ ചെവിയിൽ അരക്കുരുക്കിയൊഴിച്ച് 10 അടി അകലെ മാറി നിൽക്കുന്നതാണ് നല്ലത്. വേടൻ തുടർന്നും പാടും, നിങ്ങൾക്കത് തടയാൻ പറ്റില്ല. കാരണം വേടന്റെ പാട്ട് വേടന്റെ മാത്രമല്ല, അത് ഒരു സമൂഹത്തിന്റെ പാട്ടാണ്, അടിച്ചമർത്തപ്പെട്ടവന്റെ വികാരമാണ്. അതിൻ്റെ മുൻപിൽ നിങ്ങൾ മടകെട്ടിവെച്ചാൽ നിമിഷാർദ്ധങ്ങൾക്കുള്ളിൽ ആ തടയണ പൊട്ടിച്ചുകൊണ്ട് അതൊരു വൻ ജലപ്രവാഹമായി നിങ്ങളെ മൂടും. ആ വിവേകമുള്ളവൻ മിണ്ടാതിരിക്കും, അതില്ലാത്തവൻ പണി കിട്ടുന്ന സമയം വരെയും കുരച്ചുകൊണ്ടേയിരിക്കും.